അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു മുഅ്മിനായ മനുഷ്യന് അള്ളാഹുവിൽ ഏത് രീതിയിലാണ് തവക്കുലാക്കേണ്ടത്. നമ്മളൊരു വിഷയത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ റബ്ബിൽ തവക്കുലാക്കേണ്ട രീതി എങ്ങനെയാണ്, എങ്ങനെയാണ് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടത്, ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉമർ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ഹബീബായ നബി തങ്ങൾ പറയാണ്, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹ് ഹക്ക തവക്കുലിഹി, നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ, ഹക്ക തവക്കുലിഹി, യഥാർത്ഥമായിട്ട് നിങ്ങൾ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ, ലറസഖക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് നൽകും, ഭക്ഷണം നൽകുന്നവനാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിത മാർഗത്തിന് വേണ്ടി നമ്മൾ അള്ളാഹുവിൽ ആത്മാർത്ഥമായിട്ട് പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഉറപ്പോടുകൂടി ഒരു ഈമാനോട് കൂടി നമ്മൾ തവക്കുൽ ചെയ്ത് കഴിഞ്ഞാൽ, യഥാർത്ഥമായി തവക്കുൽ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ജീവിത മാർഗത്തിന് ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെ തവക്കുലാക്കുന്നതെങ്കിൽ അള്ളാഹു തആല അതിന്റെ വഴികൾ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. അതിലേക്ക് നമ്മൾ അള്ളാഹു വേഗം എത്തിച്ചു തരും. നമ്മുടെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കും, അതിലൊന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല. എന്നിട്ട് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഹബീബായ നബി തങ്ങൾ ഇവിടെ ഒരു ഉദാഹരണം പാടെ പറയുന്നുണ്ട്. ഏതുപോലെ എന്നറിയോ? കമാ യർസുഖു ത്വയ്റ ത്വഗുദ്ദു ഖിമാസ, പക്ഷികളെ പോലെ. പക്ഷികൾ അവരുടെ രാവിലെ അവരുടെ കൂടുകളിൽ നിന്ന് അവർ പുറത്തു പോകുന്നത്, അവർ പുറത്തു പോകും, വയറൊട്ടിയ നിലയിലാണ് അവർ പുറത്തു പോകുന്നത്. എന്നാലോ വതറൂഹു ബിത്വാന, അവർ അവരുടെ കൂടുകളിലേക്ക് തിരിച്ചു വരുന്നതോ അവർ വയറ് നിറഞ്ഞവരായിട്ടാണ്. ഈ രീതിയിൽ ഒരു മനുഷ്യൻ പടച്ച റബ്ബിൽ യഥാർത്ഥമായി തവക്കുലാക്കേണ്ട രീതിയിൽ തവക്കുലാക്കിക്കൊണ്ട് തന്റെ ജീവിത മാർഗം തേടിക്കൊണ്ട് പുറപ്പെട്ടാൽ നമ്മൾ കഷ്ടപ്പെടണം, നമ്മൾ അതിന്റെ ബാക്കിൽ നമ്മൾ അധ്വാനിക്കണം. എങ്കിൽ അത് അല്ലാഹു തആല എളുപ്പമാക്കി തരും. നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ, നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ അല്ലാഹു എത്തിച്ചു നൽകും. അത് ഈ വിഷയത്തിൽ എന്നല്ല, എല്ലാ വിഷയങ്ങളിലും നമ്മൾ മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും തവക്കുലാക്കുക എന്നുള്ളൊരു സംഗതി അത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആവേശമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല അതിലെ വിജയം കാണുകയും ചെയ്യും. നമുക്ക് മാനസികമായിട്ട് പ്രയാസങ്ങൾ, ചില വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന സമയങ്ങളുണ്ടാകും. ഈ സമയത്തും ഇതുപോലെ വിശ്വാസത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി എന്താ ഉറപ്പായിട്ടും ഇതിൽ ഫലമുണ്ടാകും എന്നുള്ളൊരു ഈമാനോടുകൂടി യഥാർത്ഥമായ തവക്കുൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ വിഷയങ്ങളിലൊക്കെ പരിപൂർണ വിജയം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോ ഒരു മുഅ്മിനായ വ്യക്തി ഒരു വാക്കുകൊണ്ട് ഞാൻ റബ്ബിൽ തവക്കുലാക്കി എന്ന് പറയാതെ, അല്ലെങ്കിൽ വെറുതെ ഒരു വിഷയങ്ങൾ വരുമ്പോ ഒറ്റയടിക്ക് തവക്കുലാക്കി എന്നുള്ളൊരു മനസ്സ് വെറുതെ അങ്ങ് മനസ്സുകൊണ്ട് പറയാതെ, അല്ലെങ്കിൽ വെറുതെ വാക്കുകൊണ്ട് പറയാതെ പൂർണ്ണമായിട്ടും ഈ വിഷയത്തിൽ തവക്കുലാക്കി കഴിഞ്ഞാൽ ഇതിൽ വിജയമുണ്ട് എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ അതിൽ പൂർണ്ണമായിട്ടും ഫലം ചെയ്യും. ഒരു മുഅ്മിനിന്റെ വിജയം എന്ന് പറയുന്നത് അത് റബ്ബിൽ ഭരമേൽപ്പിക്കലാണ്. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം, യഥാർത്ഥ മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രയാസഘട്ടങ്ങൾ വന്നാലും എത്ര സന്തോഷഘട്ടങ്ങൾ വന്നാലും ഓൻ അവിടെ ഒരു മാറ്റവുമില്ല. മുഅ്മിൻ അവൻ നിൽക്കുന്ന ആ സ്റ്റേജിൽ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. കാരണം എന്താണ്? അവൻ യഥാർത്ഥമായി റബ്ബിൽ തവക്കുലാക്കിയത് കൊണ്ടാണ് അത് അവനൊരു പ്രയാസമായിട്ടോ ഒരു ബുദ്ധിമുട്ടായിട്ടോ തോന്നാത്തത്. അപ്പോ ഈ രീതിയിൽ നമ്മളായി കഴിഞ്ഞാൽ നമുക്ക് വരുന്ന പ്രയാസങ്ങൾ, നമുക്ക് വരുന്ന കഷ്ടപ്പാടുകൾ, ഇതിലൊന്നും നമുക്ക് ഒരു ടെൻഷനോ ഒരു പ്രയാസമോ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാവുകയില്ല. കാരണം പടച്ച റബ്ബിൽ ഞാൻ തവക്കുലാക്കിയിട്ടുണ്ട്, അള്ളാന്റെ സഹായം പൂർണ്ണമായും എനിക്ക് കിട്ടുമെന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാകുമ്പോൾ അത് നമുക്ക് ഫലം ചെയ്യും.